സാറേ, ഞാൻ കണ്ടക്ടറാണ്. കെ എസ് ആർ ടി സിയിലെ എംപാനൽ കണ്ടക്ടറാണ്. പതിനാല് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. ഞാൻ നെയ്യാ
ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചത് എവിടെ വെച്ചാണ് കണ്ടുപിടിക്കുന്നത്?
ഞാൻ ഇപ്പോൾ മെൻ്റൽ ഹോ എന്നോട് ഹോസ്പിറ്റൽ പേരൂർക്കട വെച്ചാണ് സാറിനെ കണ്ടത്.
ആ, അപ്പോൾ ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ, ഞാൻ മാധ്യമ പ്രവർത്തകനാണെങ്കിലും ഇതൊരു പാസ് ചെയ്തപ്പോൾ ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ചായ കുടിക്കാൻ കയറിയപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലം എവിടെ?
ഒരു ഹോട്ടലാണ്.
അല്ലല്ല, നമ്മൾ ആശുപത്രി അല്ല, മെൻ്റൽ ഹോസ്പിറ്റലിലെ മാനസിക ആശുപത്രിയിലെ ക്യാൻറ്റീന് ക്യാൻറ്റീന്.
ആ ക്യാൻറ്റീനാണ് ക്യാൻറ്റീനാണ് ക്യാൻറ്റീനാണ്.
ആ, ഇത് പറ.
സാറേ, ഞാൻ എന്നെ ഈ എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് പേര് വീട്ടിൽ ചപ്പ് ചവറ്, പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല് ഇതൊക്കെ ഇടുന്നതിന് ഞാൻ ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞതുകൊണ്ട് ആ കാരണത്താൽ കുറേ കുറ്റങ്ങൾ ചുമത്തി കുറേ ആർട്ടിക്കിളെല്ലാം ഉൾപ്പെടുത്തി എന്നെ ഒരു കേസിൽ ഉൾപ്പെടുത്തി നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്ത് എന്നെ തൊഴുക്കൽ ജയിലിൽ കൊണ്ടുപോയി. തൊഴുക്കൽ ജയിലിൽ കൊണ്ടുപോയി അവിടെ ജയിൽ ജയിൽ ക്ലോസ് ചെയ്തതിന് ശേഷം തൊഴുക്കൽ ജയിലിൽ എന്നെ കൊണ്ടുപോയത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇരുപത്തി ഈ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി, ഈ വർഷം ഇരുപത്തഞ്ചില്ലേ, ആ ഈ ഇരുപത്തി മൂന്നാം തീയതി മെയ് മെയ് ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി.
ഏത് വർഷമായി സംഭവിച്ചത്? ഏപ്രിലിൽ. ആ, ഇന്നിപ്പം മെയ് അഞ്ചാം തീയതി അല്ലേ? മെയ് അഞ്ച്. അപ്പോൾ രണ്ട് മൂന്നാഴ്ച ആയുള്ളൂ. ആ, പറ പറ.
ഓ ആ അപ്പോൾ തൊഴുക്കൽ ജയിലിൽ കൊണ്ടുപോയി എന്നെ അവിടെ നല്ല ആരോഗ്യമുള്ള അഞ്ച് പേര്, അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഡോർ ക്ലോസ് ചെയ്തതിന് ശേഷം എൻ്റെ ഡ്രസ്സെല്ലാം ഊരി വാങ്ങി അവിടെ ഇട്ട് എന്നെ ഇടിച്ചു. നടുവിന് നല്ലതുപോലെ ഇടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൂടി വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി നിങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ച് ചോദ്യം ചോദിച്ചിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അടിക്കാൻ പറഞ്ഞു. അതൊന്നും കേൾക്കാതെ അവരെന്നെ മാക്സിമം അന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, അതായത് തൊഴുക്കൽ ജയിലിനകത്തുള്ള ഉദ്യോഗസ്ഥർ രണ്ട് സ്റ്റെപ്പായിട്ട് എന്നെ ഇനി പിന്നെ കണ്ടക്ടർ ജോലി ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലത്തെ രീതിയിൽ എന്നെ ഇടിച്ച് റെഡിയാക്കി. ഞാനങ്ങനെ ആ ഇടിയും കൊണ്ട് അവിടെ പത്ത് ദിവസം ആ ജയിലിൽ, അഞ്ച് ദിവസം ആ ജയിലിലും, അവിടെ നിന്ന് എന്നെ ജില്ലാ ജയിലിൽ അഞ്ച് ദിവസവും കൊണ്ടുപോയി. ജില്ലാ ജയിലിലുള്ള സ്ഥിതി ഇതാണ്. ആ ജയിലിനകത്തുള്ള സ്ഥിതികളെല്ലാം ഞാൻ കണ്ട് മനസ്സിലാക്കി. ജയിലിനകത്തുള്ള സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിൽ തൊണ്ണൂറ്റഞ്ച്, അത് പറയാം, നൂറിൽ ഇവിടെ അത് കഴിഞ്ഞ് ഞാൻ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി.
ഇപ്പം ഇവിടെ എത്തിയോ എന്ന് പറഞ്ഞേ. ആ, അല്ല, ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് പറഞ്ഞേ.
ഞാൻ ജയിലിൽ നിന്ന് വെളിയിലിറങ്ങി. ഇവിടെ ഇവിടെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ മാനസികമായി ആകെ ഞാൻ തകർന്നത് തകർന്നതുകൊണ്ട് ഈ ജയിലിൽ ഞാൻ നിരപരാധിയായ എന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്രയും ക്രൂരമായി ഇടിച്ചതുകൊണ്ട് മാനസികമായി ഞാൻ ആകെപ്പാടെ തകർന്നു. അത് അതിനാൽ ഞാനിവിടെ ചികിത്സ തേടി ഈ Mental Health Centre.
ആ, അല്ല, ഇടയ്ക്ക് ചോദിച്ചോട്ടെ, പിന്നെ സ്റ്റേഷനിൽ വെച്ചാണോ ജയിലിൽ വെച്ചാണോ ഇടിച്ചേ?
സ്റ്റേഷനിലല്ല, ജയിലിൽ വെച്ചാണ്, ജയിലിനകത്ത് വെച്ചാണ് ഇടിച്ചത്.
അല്ല, അപ്പം സ്റ്റേഷനിൽ വിളിച്ചിട്ട് വന്നിട്ടല്ലേ ജയിലിലോട്ട് പോകുന്നത്?
ആ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന് മെഡി മെഡിക്കൽ എടുത്തു. അതായത് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പോയി രണ്ട് പ്രാവശ്യം മെഡിക്കൽ എടുത്തതിന് ശേഷം എന്നെ തൊഴുക്കൽ ജയിലിനകത്ത് കൊണ്ടുപോയി തൊഴുക്കൽ ജയിലിനകത്ത് വെച്ചാണ് എന്നെ ഇടിച്ചത്.
ഉം. ഉം.
ആ ജയിലിനകത്ത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും നിരപരാധികളായിട്ടുള്ള ആളുകളാണ് സാർ അവിടെ കിടക്കുന്നത്.
ഉം. ഉം.
അവരെല്ലാം അവരുടെ ദേഹത്തെല്ലാം ടാറ്റു ഉണ്ട്.
അവർ നിരപരാധികളാണ്. പല മയക്കുമരുന്ന് കേസുകളിലും പലരും ഉൾപ്പെടുത്തി അവരെ കൊണ്ടുവന്ന് അവിടെ അകത്താക്കിയിട്ടിരിക്കുകയാണ്. അത് പോയിട്ട് സാറേ സാർ അവർക്ക് തിരിച്ച് പോകാൻ, അവരെ നാട്ടിൽ പോകാൻ വണ്ടിക്കൂലിയില്ല, അവരുടെ കയ്യിൽ ഫോണില്ല സാറേ, അവർക്ക് മാറി കൊടുക്കാൻ ഒരു ഡ്രസ്സില്ല. അങ്ങനെ അവരെ കുടുംബവുമായിട്ട് എന്നിട്ട് ആശയം വിനിമയം ചെയ്യാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സാധിക്കാതെ വളരെ കഷ്ടത്തിലും ഭയങ്കര ദുരിതത്തിലുമാണ് കഴിയുന്നത്.
ഉം.
അവർക്ക് അവിടെയുള്ള സ്റ്റാഫുകൾക്ക് വെച്ച് വെച്ച് ചോറ് വെച്ച് വിളമ്പാനും അവർക്ക് പിന്നെ അവിടുത്തെ ടോയ്ലറ്റ് കഴുകാനും വേണ്ടിയാണ് ഈ ജയിൽ പുള്ളികളെ അവിടെ ഇട്ടിരിക്കുന്നത് സാർ.
ഉം.
ഇതൊരു സത്യമാണ്, ഇതൊരു സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ജയിലുകളിൽ ഇങ്ങനെ ഓരോ ഏരിയയിലുള്ള ആൾക്കാരെ പല കേസുകളിലും ക്രിമിനൽ കേസുകൾ ഉൾപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് അകത്താക്കി കൊണ്ടിട്ട് ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇടയാക്കുമ്പോൾ
നിക്ക് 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 പോലീസുകാരാണോ ചെയ്യുന്നത്? ജയിൽ ജയിൽ പോലീസുകാരാണോ?
ജയിൽ പോലീസുകാർ
ആ, പോലീസുകാർ ചെയ്യത്തില്ല. ആ, പറ.
ജയിലിൽ പോലീസുകാർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇടിച്ചിട്ട് ഇനി നിന്നെ ഞാൻ നിന്നെ അടിച്ചിട്ടുണ്ടോ?
ആ
ഇല്ല. വെളിയിൽ പറയുമ്പോൾ വെളിയിൽ അടിച്ചിട്ടുണ്ടോ?
ആ
ഇല്ല. ഇല്ലെന്ന് തന്നെ പറയണം എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത്.
ആ ആ ആ
അഞ്ച് പേര് അന്നുണ്ടായിരുന്നു ഇരുപത്തിമൂന്ന്. അന്ന് ഈ തടവ് പുള്ളികൾ എന്നെ നോക്കിക്കൊണ്ടിരുന്നു.
ആ
എന്നെ അടിക്കുന്നത് ആ തടവ് പുള്ളികൾ നോക്കിക്കൊണ്ടിരുന്നു, കണ്ടവരുണ്ട്.
ആ ആ
അവരിനി വെളിയിൽ ഇറങ്ങുമ്പോൾ എൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് അന്ന് ആ ഇരുപത്തിമൂന്നാം തീയതി അടിച്ചിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി പറഞ്ഞു തരും സാറേ, കൃത്യമായി പറഞ്ഞു തരും.
ഉം.
അത് എന്നെ അടി വെളിയിൽ ജയിലിൻ്റെ വെളിയിൽ കൊണ്ടുവന്നിട്ട്, അതായത് ഗേറ്റിന് വെളിയിലല്ല, അതിനകത്ത് മുറ്റത്ത് കൊണ്ടുവന്ന് ഇടിച്ച സമയത്ത് ഞാൻ കിടന്ന് നിലവിളിച്ചു.
എങ്ങനെ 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 എങ്ങനെ? ആ ആ ആ ആ ആ ആ
ആ സമയത്ത് ജയിൽ പുള്ളികൾ കുറച്ച് പേര് കണ്ടുകൊണ്ടിരുന്നു, അതിനകത്തുണ്ടായിരുന്നവർ എന്നെ മൃഗീയമായ രീതി.
ആ പേരൊന്നുകൂടെ പറഞ്ഞേ.
ഏ അരവിന്ദ് റാണ, അരവിന്ദ് റാണ.
പേര് അമൽരാജ. അരവിന്ദനാണെങ്കിൽ ഇടി കൊണ്ടിട്ട് അത് പിന്നെ ആരോഗ്യമുണ്ട് കൊള്ളാനായിട്ടുള്ള.
ആര്?
ആ, ഇടി കൊള്ളാനായിട്ടുള്ള.
ആ
അവർ ഇടിച്ചപ്പോൾ ഒന്നും വേറെ അസുഖങ്ങളൊന്നും വന്നില്ലേ?
വന്നു. ഞാൻ വന്ന് ആയുർവേദ ആശുപത്രി ഒന്ന് മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചു, എന്നോട് എന്നോട് കഷായം വാങ്ങിച്ചു കുടിച്ചു, ഇതെല്ലാം കഴിച്ചു.
ആ ആ ആ ആ ആ
കഴിച്ചിട്ടും കുറവില്ല. എന്നിട്ട് ഞാൻ ഇവിടെ വന്നു, ഞാൻ തൈലമെല്ലാം വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
ആ ആ
എന്നിട്ട് ഇവിടെ എന്നോട് എവരാണെങ്കിൽ ഈ ജയിലിലുള്ളവർ എന്നെ കണ്ടു.
ഉം, ഉം,
അവർ ഇനിയിപ്പം ഞാൻ വെളിയിൽ ഇറങ്ങുമ്പോൾ അവരെന്നായിരുന്നാലും ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ സാറ് എൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കണം, അന്ന് ഈ പുള്ളിയെ അവർ ക്രൂരമായി ഇടിച്ചില്ലേന്ന് ചോദിച്ചു നോക്കണം സാറേ.
ഉം,
ഇടിച്ചു, അവർ മാക്സിമം ഇടിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിരപരാധിയാണ് സാറേ, സാറേ അവരെ കൂടി ഇരുത്തിയിട്ട് അവരെ കയ്യിൽ എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഉം. ആ, അപ്പോൾ ഏകദേശം നമ്മൾ ഇത് പൂർത്തിയാക്കിയേ. ഇപ്പോൾ എന്ത് അവസ്ഥ?
ഏ
ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? എന്തൊക്കെയാ കാര്യങ്ങൾ പറ.
സാറ് എനിക്ക് എന്നെ നിരപരാധിയായിട്ടുള്ള എന്നെ ഇത്രയും ക്രൂരമായി ഇടിച്ചതുകൊണ്ട് ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളവർ, ഇതിന് സാക്ഷിയായി നിന്നിട്ടുള്ളവർ, എനിക്ക് ഇനി ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ആയത്, അതായത് മൂത്രത്തിൽ കൂടി ബ്ലഡ് വരുന്ന രീതിയിലാണ് അവർ ഇടിച്ചത് അന്ന് അവിടെ. പത്ത് ദിവസം ഞാൻ ഒരു മരുന്നും കഴിക്കാതെ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇപ്പോൾ ഒരുവിധം ഭേദമായി വരുന്നു. എന്നാലും എനിക്കിനി ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ആക്കിയത് കൊണ്ട് ഈ കേസിൽ ആരൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളവർ അവരെനിക്ക് ചെലവിന് തരണം എനിക്ക്, അല്ലെങ്കിൽ അവരെ സ്വത്ത് എൻ്റെ പേരിൽ എഴുതണം. ഇതാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത് സാറേ. ആരൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ താമസം?
അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ചികിത്സയല്ലേ?
ഇല്ല, ഇവിടെ ചികിത്സയാണ്. ഇവിടെ നിന്ന് ചികിത്സ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു പേപ്പർ എഴുതി വാങ്ങിയിട്ട് ശനിയാഴ്ച തോറും എന്നോട് നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ ചെന്ന് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, എന്ത്? ആ
ഞാൻ മൂന്ന് പ്രാവശ്യം ചെന്ന് സൈൻ ചെയ്തു. ഞാൻ പറഞ്ഞു, സാറേ, നെയ്യാറ്റിൻകര എസ് ഐയുടെ അടുത്ത് സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നെയ്യാറ്റിൻകര ഇത് പാറശാല ഡിപ്പോയിലും നെയ്യാറ്റിൻകര ഡിപ്പോയിലും പൂവാർ ഡിപ്പോയിലും വെള്ളറ ഡിപ്പോയിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്നെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ ഉപദ്രവിക്കും സാർ എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് അവർ അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല സാറേ.
ഏകദേശം ഓക്കെ ഓക്കെ കഴിഞ്ഞോ ചായ അല്ലേ?
ഇത് മാധ്യമങ്ങൾ അറിയാം സാർ. ജയിലെന്ന് പറയണമെന്നല്ല, അവിടെ അവിടെ കിടക്കുന്നവർ ഇവിടത്തേക്കാളും കൂടുതൽ മാനസികാവസ്ഥ ഉള്ളവരാണ് സാർ. അവിടെ ഒരാളായിട്ട് പോകരുത് സാറേ. ഒരാളായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ടൈൽസ് പണിക്കും മാർബിൾ പണിക്കും പോകുന്നവർ അവരെ കൂടി പിടിച്ച് അകത്താക്കിയിടും. അതുകൊണ്ട് ഒരു ടീമായിട്ട് പോയി അതിനകത്തുള്ള ഉള്ളറകളിൽ അകത്തോട്ടുള്ള റൂമുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, പാവം മനുഷ്യരുടെ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് കണ്ട് ജനങ്ങൾ മനസ്സിലാക്കണം സാറേ.
ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ്? ഇവിടെ നല്ല ട്രീറ്റ്മെൻ്റ് അല്ലേ?
ഇവിടെ കുഴപ്പമില്ല.
ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഏ ഇവിടുത്തെ അവസ്ഥ ഇല്ല, അല്ലാത്ത വാർഡിൽ, പേ വാർഡല്ല, രണ്ടാമത്തെ വാർഡിൽ.
പേവാർഡിലാണോ? പേവാർഡിലാണോ? ആ ആ ശരി. അപ്പം നമുക്ക് നമുക്ക് നിർത്തിയാലോ?
ഓ
അപ്പോൾ ഇവിടുത്തൊക്കെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് വരട്ടെ.
ഓ സാർ, ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം, ജയിലുകളുടെ അവസ്ഥ മനസ്സിലാക്കണം.
ഓ എല്ലാം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നമുക്ക് ഇതൊക്കെ അറിയാമല്ലോ, പൊതുവെ സിനിമയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഓക്കെ.
ഉം.